അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു പോകില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ശക്തമാവണം. അപ്പോൾ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകില്ലെന്ന് ചിലപ്പോൾ നമുക്ക് വളരെ നിരാശപൂർവ്വം തോന്നുന്ന അവസ്ഥകളുണ്ടായിരിക്കാം. പല പല ഘടകങ്ങൾ ആ മനസ്സിനെ നമ്മൾ ഒരു സ്ട്രെങ്തൻ ചെയ്യാൻ, ശക്തിപ്പെടുത്താൻ പല പല വഴികൾ നമ്മൾ സ്വീകരിക്കാം. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ മാനസികാവസ്ഥയുമായി ഒരു പ്രധാന ബന്ധമുണ്ട്. അപ്പോൾ അതിലൊന്ന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധമാണ്. നമ്മൾ വളരെയധികം നമ്മുടെ പ്രാർത്ഥനകൾ, അതായത് അള്ളാഹുവിലുള്ള നമ്മുടെ ശുഭം ശുഭപ്രതീക്ഷ, വിശ്വാസം, തവക്കുൽ, ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടായി കിട്ടും, അള്ളാഹുവിനോട് ഞാൻ ആത്മാർത്ഥമായി പറഞ്ഞിട്ടുണ്ട് എന്ന പ്രതീക്ഷ നമ്മുടെ മനസ്സിന് ശക്തി പകരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സൂറത്തുൽ ഫുർഖാൻ്റെ അവസാന ഭാഗത്ത് ഇമാം നാസിർ സഅദി റഹ്മഹുല്ല രാപ്പകലുടെ വ്യത്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ അള്ളാഹു നമുക്ക് വെച്ചുള്ള ഏറ്റവും വലിയൊരു നന്മ എന്താണെന്ന് വെച്ചാൽ, രാവും പകലും മാറുമ്പോൾ നമ്മൾ രാവിലത്തെയും വൈകുന്നേരത്തെയും അദ്കാറുകൾ ചൊല്ലുന്നതാണ്. അങ്ങനെ നമ്മൾ അദ്കാറുകൾ ചൊല്ലിക്കഴിയുമ്പോൾ നമ്മളെപ്പോഴും റിഫ്രഷ് ചെയ്യുകയാണ്, നമ്മളെപ്പോഴും നവീകരിക്കപ്പെടുകയാണ്. നമ്മളിങ്ങനെ ഏകദേശം ജീവിതത്തിൽ മടുത്ത് വരുമ്പോഴേക്കും വീണ്ടും നമ്മളെ ഉന്മേഷപ്പെടുത്താൻ എന്ത് ചെയ്യും, ആ അദ്കാറുകൾക്ക് പറ്റും. അങ്ങനത്തെ ഒരു വലിയ ഗുണം അദ്ദേഹം ഈ രാപ്പകലിൻ്റെ മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദിക്റുകൾ നമുക്ക് വലിയ പങ്ക് വഹിക്കും. ഖുർആൻ പാരായണം, അത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനോടനുബന്ധമായ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒന്ന് വ്യായാമം, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. രാവിലെ ഒരല്പസമയം എന്ത് ചെയ്യുക, ഒരു ചെറിയ വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഒരു ഇരുപത് മിനിറ്റൊക്കെ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് വിശാലമായ ഒരു ഹാളോ ഒരു വരാന്തയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് നടന്നിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ സാധാരണ നമുക്ക് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള എക്സർസൈസ് നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് വാമാകും. അതേപോലെ നമ്മളെ ശ്വസന കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമാകും, ഓക്സിജൻ്റെ ആ ഒരു അളവൊക്കെ ഒന്ന് കൂടും. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് എന്ത് ചെയ്യും, ഒരു ഉന്മേഷം കിട്ടും. ആ ഉന്മേഷാവസ്ഥയിൽ ഈ മാനസിക പ്രയാസങ്ങളൊന്നും നമ്മളെ വല്ലാതെ സ്വാധീനിക്കാതെ പോകും. അതേപോലെ വയറ് അസ്വസ്ഥമാവുക, പലപ്പോഴും പല ആളുകൾക്ക് മാനസികമായ ഒരു പ്രയാസമുണ്ടാകുന്ന കാര്യം. നമ്മളെപ്പോഴും അനാവശ്യമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കി ഭക്ഷണങ്ങൾ നമ്മൾ നിയന്ത്രിച്ച് നമ്മൾ വയറ് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ പോകുമ്പോഴും നമുക്ക് കുറേ ടെൻഷനും കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യും, കുറഞ്ഞ് കിട്ടും എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ഒരു മടിയോടുകൂടെ വെറുതെ ഇരിക്കാതിരിക്കുക. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലികളോ കാര്യങ്ങളോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ തളർത്തുന്ന ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോചനം നേടാൻ കഴിയും. അതേപോലെ നല്ല സൗഹൃദങ്ങളും ബന്ധങ്ങളും, നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനും നമ്മുടെ വിഷമങ്ങളൊക്കെ ചെയ്യാനുള്ള നല്ല, പ്രത്യേകിച്ചും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ അത് വളരെ വ്യക്തമായി പരസ്പരം വിഷമങ്ങളും കാര്യങ്ങളും പറയാൻ അവസരം കിട്ടുമ്പോൾ നമ്മുടെ കുറേ മാനസിക പ്രയാസങ്ങളെയും വിഷമങ്ങളെയും ഇല്ലാതാക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഈ വ്യത്യസ്തമായി നമ്മുടെ മനസ്സിന് ശക്തി പകരുന്ന ഈ വ്യത്യസ്തമായ ഘടകങ്ങളെ നമ്മൾ ഓരോ വശങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും മനസ്സമാധാനമുള്ളൊരു ജീവിതം നമുക്ക് സാധ്യമാവുന്നതാണ്. ഇപ്പം ഈ നമുക്കെന്തെങ്കിലും പല വിഷമങ്ങളുണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ വിഷമം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊന്ന് തൽക്കാലം നോക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും പെട്ടെന്ന് ആ വിഷമമുള്ളവരെ കാണൂല. അപ്പോൾ നമ്മൾ വിചാരിക്കുക, ഞാനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഹതഭാഗ്യൻ, ഏറ്റവും വലിയ പ്രശ്നമുള്ളവെന്ന് നമ്മൾ ചിന്തിക്കുക. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് വന്ന ആ ഒരു പ്രശ്നം ഒരു പക്ഷേ വേറൊരാളെ എന്തായിട്ടുണ്ടായിരിക്കില്ല, ബാധിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അയാൾക്ക് അതിനേക്കാളും വലിയ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് നമ്മളെന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതുകൊണ്ട് വന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനുള്ള കാര്യം. പിന്നെ എന്ത് വന്നാലും അതിനൊക്കെ എന്തൊക്കെ മാക്സിമം വരിക എന്ന് ചിന്തിക്കുക. ആ മാക്സിമം വരുന്നത് വന്നാൽ തന്നെ എന്താ പ്രശ്നം എന്നാലോചിച്ചാൽ ഒരു പക്ഷേ അനാവശ്യമായ ചിന്തകളിൽ നിന്ന് മോചനം നേടുവാനും മനസ്സമാധാനം ജീവിക്കുവാനും നമുക്ക് കഴിഞ്ഞേക്കും.